അധികം ആരും തന്നെ കേട്ടിട്ടില്ലാത്ത നല്ലൊരു അടിപൊളി അച്ചാറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിൾ കൊണ്ടാണ് നമ്മൾ ഇന്ന് അച്ചാർ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു 7 എണ്ണം ആപ്പിളാണ് ഞാനിവിടെ എടുത്തത്. അത് നല്ലപോലെ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം അതിലോട്ട് കുറച്ച് കല്ലുപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സാക്കി കുറച്ച് ഒരു അരമണിക്കൂർ നേരം അതിന് റെസ്റ്റ് ചെയ്യാനായി വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച്, നല്ലെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലത്, അതിലോട്ട് എണ്ണ ഒഴിച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം ഇഞ്ചി അതിലോട്ട് ചേർത്ത് കൊടുത്ത് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ മുളക് ചേർക്കുക. പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർക്കുക. അതിനുശേഷം നല്ലപോലെ കറിവേപ്പില ചേർക്കുക. ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ മിക്സാക്കി നല്ലപോലെ ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലോട്ട് കാശ്മീരി മുളക് പൊടി ഒരു 3 സ്പൂണ്, ഉലുവാപ്പൊടി അര സ്പൂണ്, കായപ്പൊടി അര സ്പൂണ് ഇത്രയും ചേർത്ത് നല്ലപോലെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല ബ്രൈറ്റായിട്ടുള്ള തെളിഞ്ഞ കളറ് കിട്ടുന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിൾ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം ഇതിനെ ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്നുകൂടെ നമ്മൾ ചൂടിൽ തന്നെ വെക്കുക, തീയിൽ തന്നെ വെക്കുക. അതിന് ശേഷം മാത്രമാണ് തീ ഓഫാക്കാമുള്ളൂ. 5 മിനിറ്റ് അത് ആ ചൂടിൽ തന്നെ ഇരുന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ആപ്പിൾ ഇവിടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെയാണ് apple achar തയ്യാറാക്കുന്നത്.